നോക്കൂ, ഒരു കുടുംബം വിനോദസഞ്ചാര കേന്ദ്രമാണ് എന്ന് തോന്നുന്നു, അവിടെ ഇരിക്കുകയാണ്. ഒരു പ്രശ്നവുമില്ല, മഴ പെയ്യണില്ല, വെള്ളത്തിന് വലിയ ഒഴുക്കില്ല. കുട്ടികളുമൊത്ത് വളരെ നല്ല രീതിയിൽ അവരിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് വെള്ളത്തിലിങ്ങനെ നിൽക്കുകയാണ്. അവരുടെ ഡ്രസ്സ് കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ല, ഞാനിതൊരു സന്ദേശമായി മാത്രം നൽകുന്നതാണ്. ഏതായാലും ആ ഒരു സമയത്തൊന്നും തന്നെ അവിടെ യാതൊരു വിധത്തിലുള്ള പ്രയാസമില്ല. പെട്ടെന്ന് വെള്ളം വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടോ, പെട്ടെന്ന് വെള്ളം വരികയാണ്. എവിടെ നിന്നാണ് ആ വെള്ളം വന്നത് എന്നുള്ളത് യാതൊരു വിധത്തിലുള്ള ഒരറിവില്ല. കാരണം അവിടെ മഴയില്ല എന്ന് വിചാരിച്ചിട്ടാണ് അവരവിടെ ഇരുന്നിട്ടുള്ളത്. പക്ഷേ മറ്റൊരു സ്ഥലത്ത് പെയ്ത മഴ ആ ഒരു പുഴയിലൂടെ ഒഴുകി വന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഇത്രയും വലിയ ഒരു അപകടം ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് അവിടുത്തെ അവസ്ഥ നോക്കൂ, എത്ര ആളുകൾ ഒഴുകിപ്പോയി. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്നുള്ള ഒരു സംഭവമാണ് പ്രിയമുള്ളവരെ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വിശേഷിച്ച് കേരളത്തിലൊക്കെ ഇപ്പോൾ നല്ല മഴയാണ്, വൈകിട്ടൊക്കെ മഴയാണ്, പെട്ടെന്നുള്ള മഴ ഉണ്ട്. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ എല്ലാവരും പുഴയിലേക്കും മറ്റുള്ള സ്ഥലങ്ങളിലേക്കും ഒക്കെ പോകുന്നുണ്ട്. നമ്മളെ കുട്ടികൾ പോകുന്നുണ്ട്, നമ്മളറിയാതൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ വരുന്നത് എന്ന് ഉള്ളതിലേക്ക് വിളിച്ചോതുന്ന ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ. ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ വീഡിയോ കണ്ട സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ ചെയ്യണമെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിശദീകരണം കാര്യങ്ങളും കൂടിയിട്ട് നൽകുന്നത്. ഇത് നമ്മളെല്ലാ ആളുകളും ഷെയർ ചെയ്യുകയും എല്ലാ ഗ്രൂപ്പുകളിലൂടെയും എത്തിക്കണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുമുള്ള ഓരോരുത്തർക്കും വേണ്ടി ഇത് നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.